ഹർഷിനയുടെ കാര്യത്തിൽ എന്തായാലും പിഴവ് പറ്റിയിരിക്കുന്നത് സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതിത്ര വൈകുന്നത് മനഃപൂർവ്വമായി ഇത് വളരെ ഡെലിബറേറ്റ് ഡിലേയിങ് എന്ന് പറയുന്ന സംഗതിയാണ്. കാരണം അതിനകത്തൊരു ഫൈൻഡിങ്ങിലേക്ക് എത്താൻ പാടൊന്നുമില്ല. എത്തിയാൽ പക്ഷേ ചില ആളുകൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് വരേണ്ടി വരും. അത് തടഞ്ഞു വെക്കുകയാണെന്ന് അറിയാത്ത ആരാണ് ഇവിടെ കേരളത്തിലുള്ളത്? ഇനി പോട്ടെ, താങ്കൾ പറയുന്നു സർക്കാർ, മന്ത്രി ഒക്കെ ഹർഷിനയുടെ കൂടെയാണെന്ന്. എങ്ങനെ ഹർഷിനയുടെ കൂടെ? ഹൗ? ഏത് കൈൻഡ് ഓഫ് കൂടെ നിൽക്കലാണ് അവർക്ക് ഈ സർക്കാർ കൊടുത്തിട്ടുള്ളത്? ഞങ്ങൾ ഒപ്പമുണ്ടെന്നുള്ള വൃഥാവാചകമല്ലാതെ എന്താണ് അവർക്ക് സർക്കാർ കൊടുത്തത് എന്നൊരു പോയിന്റ് പറയാമോ?
അല്ല, തീർച്ചയായിട്ടും ആ ഒരു അടുത്ത ഒരു ഓപ്പറേഷൻ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഏത് ആശുപത്രിയിലും ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഹെർണിയ ഉണ്ടാകുന്നുള്ള ആ സർജറിക്കും എല്ലാ സംവിധാനങ്ങളും ഓഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെ ചെയ്യണം എന്നുള്ളതൊക്കെ അവരുടെ ഒരു താല്പര്യമാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹം ആണ്.
അല്ല, അവരാണ് പറയുന്നത് പിന്നീടുള്ള തുടർ ചികിത്സയ്ക്കുള്ള സഹായം പോലും സർക്കാർ തരുന്നില്ല എന്ന് അവരുടെ ഹസ്ബൻഡ് ഇപ്പം ഇന്ന് പറയുകയാണ് മീഡിയയോട്.
അവർ ക്രൗഡ് ഫണ്ടിങ് നടത്തേണ്ട സ്ഥിതി വന്നല്ലോ.
അല്ല അത് അല്ല തീർച്ചയായിട്ടും അക്കാര്യത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് എല്ലാ സമയത്തും എടുത്തിട്ടുള്ളത്. പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് തൃപ്തികരമാകുക എന്നുള്ളതൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ കോഴിക്കോട്ട് നിന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കേസ് ഉണ്ടല്ലോ, ഇപ്പൊ എല്ല് ഒരു കയ്യിനകത്ത് ഒരു കെ വയർ ഘടിപ്പിച്ചു എന്നുള്ളത് വാസ്തവത്തിൽ
അല്ല, ഞാൻ എല്ലിൻ്റെ കാര്യത്തിലേക്ക് താങ്കൾ വന്നോളൂ. അതിന് മുമ്പ് ഞാൻ പറയുന്നത് ഇതിനകത്ത് ഇതിനകത്ത് ആളുകൾക്ക് തൃപ്തികരമാകുമെന്ന് ചോദിച്ചാൽ ഒരു പൗരനെ സംബന്ധിച്ച് ഭരണകൂടം അയാൾക്ക് തൃപ്തികരമായ നിലപാട് സ്വീകരിക്കണം. ഇനിയിപ്പോൾ അയാളുടെ കാര്യം മാത്രമല്ല, ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഡോക്ടർ സാനി മനസ്സിലായിട്ടില്ല എന്താണ് ഈ സർക്കാർ അവർക്ക് അനുകൂലമായി ചെയ്തതെന്ന്. കേരളത്തിൻ്റെ പബ്ലിക്കിന് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പും അതിനകത്ത് ഗവൺമെൻറ് എടുത്തിട്ടില്ല. ഞങ്ങളൊപ്പം ഉണ്ടാകും എന്നുള്ള വ്യാജവാചകമല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും അറിയാം. അങ്ങനെ ചെയ്യാൻ ഒരു പക്ഷേ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ പറയണം, അങ്ങനെ ചെയ്യാൻ ഒരുപക്ഷെ രാഷ്ട്രീയ നേതൃത്വത്തിന് മന്ത്രിക്ക് താല്പര്യമുണ്ടാവും. പക്ഷെ ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഉദ്യോഗസ്ഥ ലോബിയിങ്ങിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഇരയാണവർ എന്നുകൂടി കടത്തി ചിന്തിക്കുകയാണ് ഞാൻ. അങ്ങനെ ആവാം ഒരു പക്ഷേ. അല്ലെങ്കിൽ എന്തിനാണ് മന്ത്രി വീണ ഇങ്ങനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപഹാസ്യയായി മുഖം കുനിച്ച് നിൽക്കുന്നത്? അവർക്ക് പോലും ഇടപെടാൻ കഴിയാത്ത ഒരു സമ്മർദ്ദ വലയത്തിന് നടുവിൽ അവർ നിൽക്കുന്നു എന്നല്ലാതെ ഹർഷിനയുടെ കേസിൽ വേറൊന്നും നമുക്ക് ചിന്തിക്കേണ്ടതില്ല. അതിനുശേഷമാണ് I C U പീഡന കേസ്. അതിനകത്ത് ഹൈക്കോടതിയുടെ മുമ്പിൽ പോയി സർക്കാരിന് മുഖം കുനിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ആരോഗ്യവകുപ്പ് നമ്മൾ ഈ പറയുന്ന പരിശുദ്ധമായ ഒരു സംവിധാനമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിനകത്തുണ്ടാവുന്ന കുഴപ്പങ്ങളെ തടയാൻ കഴിയാത്ത വിധം വേറെ ഒരുതരം ലോബിയിങ് അതിൽ പ്രവർത്തിക്കുന്നു എന്നത് വസ്തുതയല്ലേ ഡോക്ടർ മുബാറക് സാനി?
അല്ല നിഷാദ്, അതിനകത്ത് നമുക്ക് വൈകാരികമായിട്ട് തീർച്ചയായിട്ടും നമ്മളൊരു വിഷയത്തിനകത്ത് നമുക്ക് വൈകാരികമായിട്ട് ഒരു പിന്തുണ ഒരു ഭാഗത്ത് നിൽക്കാൻ വേണ്ടി കഴിയും, നിൽക്കേണ്ടതാണ്, പിന്തുണ കൊടുക്കേണ്ടതാണ്. പക്ഷേ ഒരു നീതിന്യായ കോടതിയുടെയോ പോലീസിന്റെയോ അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള ഘട്ടത്തിനകത്തേക്ക് വരുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഇടപെട്ടിട്ടുള്ള എല്ലാ ആളുകളുടെയും വാദങ്ങളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് പോകേണ്ടി വരും. അതിനകത്ത് തീർച്ചയായിട്ടും പ്രതിയുടെയും ഡിഫൻസ് ഉണ്ടാവുമല്ലോ. അക്കാര്യത്തിനകത്തൊന്നും ഇപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥക്കകത്ത് നമുക്കറിയാം എല്ലാ സംവിധാനങ്ങളും അങ്ങനെ നടക്കുന്നത്. അതിനെ പക്ഷേ വൈകാരികമായിട്ട് അവതരിപ്പിക്കുകയും വിനോദമൊക്കെ ചെയ്യുന്നത് പോലെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ തീർച്ചയായിട്ടും ശരിയായ ഒരു രീതിയല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, അതൊക്കെ പറയാം. ആ പ്രതിയുടെ ഡിഫൻസിനെയും പരിഗണിക്കേണ്ടതാണ്.
ഇത്തരം സംഭവങ്ങളിൽ തീർച്ചയായിട്ടും ഇരയോടൊപ്പം കൂടെ തന്നെ നിൽക്കണം.
ആരോപണ വിധേയരായ ആളുകൾക്ക് അവരുടെ വാദം പറയാൻ അവസരം ഉണ്ടാവുക പ്രധാനമാണ്. അതിനെ കേൾക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട് എന്നതും തർക്കമില്ല. പക്ഷേ ഇരയുടെ കൂടെ നിൽക്കുന്നു ഒരു നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഒരാൾ താൻ I C യുവിനകത്ത് അസുഖകരമായ ഒരു അതിക്രമത്തിന് ഇരയായി എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് സീരിയസ് ആയി എടുക്കണമല്ലോ. അപ്പോൾ അതിന് അവരുടെ മൊഴി രേഖപ്പെടുത്തുക, അവരുടെ കൂടെ നിൽക്കുക, അവരുടെ കൂടെ നിന്നതിൻ്റെ പേരിൽ പ്രതികാര രാഷ്ട്രീയത്തിന് ഇരയാവുക. ഈ പ്രതികാരം നിർവഹിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാക്കാൻ ശേഷിയുള്ള ആൾക്കാരാണല്ലോ നമ്മൾ. അല്ലാതെ അതൊക്കെ സാങ്കേതികമായ നിയമ നടപടികളുടെ ഭാഗമായിട്ടുള്ള നോർമൽ ട്രാൻസ്ഫർ ആണെന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ എന്താണ് പ്രതികാരം എന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ഒരു സർക്കാരിന് എങ്ങനെയാണ് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുക?
അല്ല, തീർച്ചയായിട്ടും അക്കാര്യത്തിലൊക്കെ നമ്മുടെ ഒരു മനോഭാവവും നിലപാടിനൊക്കെ അനുസരിച്ച് കൊണ്ട് നമുക്ക് അതിനൊക്കെ വിശദീകരിക്കേണ്ടി വരും. ഞാൻ ഞാൻ സൂചിപ്പിക്കുന്നത് വാസ്തവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ചെയ്യ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഓരോ പ്രത്യേക ഇഷ്യൂ തന്നെ എടുത്ത് ചർച്ച ചെയ്യണം. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഈ ചർച്ച കൊണ്ടൊരു ഗുണകരമായിട്ട് മാറുക എന്നുള്ളത് ഇതിനകത്ത് സിസ്റ്റം ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സംഭവത്തെ ബ്ലെയിം ചെയ്യാൻ ഉപയോഗിക്കുന്നതിന് പകരം അത് ഏത് തരത്തിലായിക്കോട്ടെ അതിനപ്പുറത്തേക്ക് ഒരു സിസ്റ്റത്തിനകത്ത് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താനും അത് പരിഹരിക്കാനുമുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു ആഴത്തിലുള്ള പരിശോധനയായിരിക്കും കൂടുതൽ. ഇപ്പോൾ മീഡിയ വണ്ണിനെ പോലെയുള്ള ഏത് ചാനലാണ് ചർച്ച ചെയ്യേണ്ടത്. വാസ്തവത്തിൽ നമ്മുടെ ആരോഗ്യരക്ഷാ സംവിധാനത്തിനകത്ത് ഒരു ശാസ്ത്രം, ടെക്നോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ സിസ്റ്റത്തിൻ്റെതായ പ്രോട്ടോക്കോളിൻ്റെതായ പ്രശ്നങ്ങൾ, അതിൻ്റെ നടത്തിപ്പിൻ്റെതായ പ്രശ്നങ്ങൾക്കകത്തൊക്കെ ഉണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, ലോകത്തുള്ള അമേരിക്കയിലോ കാനഡയിലോ ഒക്കെ ഉൾപ്പെടെയുള്ള വലിയ സിസ്റ്റത്തിനകത്ത് പോലും ഇത്തരം കാര്യങ്ങൾ നിരന്തരം നടന്നു ഉണ്ട് എന്നുള്ളതും അതിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ,
യെസ് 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 അല്ല ഡോക്ടർ, അതിൽ തർക്കമില്ല. പരിഹരിക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പരിഹരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? പരിഹരിക്കുക എന്ന് വെച്ചാൽ എന്താണ് ഡോക്ടർ? ഇപ്പൊ ഹർഷിന ഒരു പ്രശ്നം നേരിടുമ്പോൾ അവർക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ.
അല്ല അതിനെ ഒരു
അല്ലാതെ ഹർഷിനെ മറന്നുകൊണ്ട് വിശാലമായ ഒരു പരിഹാരാലോചന, അതെങ്ങനെയാണ്? അതിന് ലോജിക്ക് മനസ്സിലായില്ല. ഹർഷിനയ്ക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ഹർഷിനയുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് നമ്മളൊരു മാതൃകാപരമായ സ്റ്റെപ്പ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം I C യുവിൽ പീഡനം അനുഭവിച്ച സ്ത്രീ വരുമ്പോൾ അവരുടെ പ്രശ്നത്തിൽ മാതൃകാപരമായ നീതിയുക്തമായ പരിഹാരം നിറവേറ്റിക്കൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുക. അല്ലാതെ ഇരകളെ, അവരുടെ ജീവിതത്തിലെ ദുരന്തങ്ങളെ സൗകര്യപൂർവ്വം മറന്നുകൊണ്ട് വിശാലമായ പരിഹാരാലോചന, അത് സാധ്യമായ ഒന്നല്ല. ഓഡിറ്റ് ചെയ്യപ്പെടുക എന്നത് പ്രധാനമാണ്. ഉത്തരവാദിത്തമുണ്ടാവുക, റെസ്പോൺസിബിൾ ആവുക എന്നത് പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതല്ലേ നമുക്ക് വേണ്ടത്? നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് ഓവർലോഡ് എടുക്കുന്നുണ്ട് എന്ന് ഡോക്ടർ നേരത്തെ സംസാരിക്കുമ്പോൾ അൽത്താഫ് ചൂണ്ടിക്കാണിച്ചു. നമ്മുടെ സിസ്റ്റം ഓവർലോഡ് എടുക്കുന്നുണ്ട്, അത് വസ്തുതയാണ്. ആ ഓവർലോഡിന് നടുവിലും നമ്മൾ മറ്റ് പലരേക്കാളും നന്നായി ഈ ദൗത്യം നിർവഹിക്കുന്നുണ്ട്, അത് വസ്തുതയാണ്. ഇന്ത്യ മഹാരാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തെക്കാളും നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്, വസ്തുതയാണ്. പക്ഷേ ഓരോ മനുഷ്യനും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതിനെ മറക്കലല്ല പൊതു താല്പര്യം എന്ന് പറയുന്നത്.